ആചാരാനുഷ്ഠാനങ്ങൾ കാലാനുസൃതമായി ആധുനികവൽക്കരിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത എക്കാലത്തും ആചാര്യന്മാർ തൊട്ടുണർത്തിയിട്ടുണ്ട്. ഞാനിന്ന് നിൽക്കുന്ന ഈ മഹാക്ഷേത്രം ആചാരാനുഷ്ഠാനങ്ങളെ പാരമ്പര്യത്തിനനുസൃതമായി തന്നെ പരിഷ്കരിച്ചിരിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് ശ്രീ ഉദയന്നൂർ ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തിലാകട്ടെ ഏതൊരു വ്യക്തിക്കും ജാതിമത ഭേദമന്യേ കുളിച്ച് ശുദ്ധമായി വരണമെന്നുള്ള ഒരൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ. ഇവിടെ തൊപ്പി ധരിക്കാം, നമുക്ക് പാൻറ്റിടാം, ഷർട്ടിടാം. നാലമ്പലത്തിലും ചുറ്റമ്പലത്തിലുമെല്ലാം തന്നെ മലയാളിയുടെ മാന്യമായുള്ള ഏതൊരു വസ്ത്രധാരണ രീതിയിലും കയറാവുന്നതാണ്. അങ്ങനെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന ഈ മഹാക്ഷേത്രം ഇന്ന് രാജ്യാന്തരങ്ങളിൽ തന്നെ പുകൾപെറ്റ് വെന്നിക്കൊടി നാട്ടിക്കൊണ്ടിരിക്കുന്നു. ഓം ഉദിയന്നൂർ അമ്മേ നമഃ.